ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വീണ്ടും വന്നു കേട്ടോ. നമ്മുടെ ഓണം സീരീസിലെ 8ാമത്തെ വിഭവമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ്, നല്ല സാമ്പാറാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. നല്ല നാടൻ സാമ്പാറാണ് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു 150 ഗ്രാം തുവരൻ പരിപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിക്കാം. ഒരു 5-6 വിസിൽ കേൾക്കുന്നത് വരെ നമുക്കിത് വേവിക്കാം. നന്നായിട്ട് തന്നെ തുവരൻ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളി ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലെടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കതൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് നമ്മളെ കക്ഷ്യങ്ങളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പരിപ്പിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ അതേ കായപ്പൊടിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് കായപ്പൊടി മണത്തിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതേ നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിരുന്ന പുളിവെള്ളവും കൂടി നമുക്ക് സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു 2 വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. സാമ്പാറിന് കടുക് വറുക്കാനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ദേ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും സ്കിപ്പ് ചെയ്യാതെ തന്നെ അതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കടുക് വറുക്കാനായിട്ട് ഞാൻ ദേ 2 സ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, പിന്നെ ദേ അര ടീസ്പൂൺ ജീരകം, ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് 1 സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, 3-4 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് കടുവറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 2 വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് അത് വെന്ത് കിട്ടും. ഒരുപാട് ഉടച്ച് ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് പൊടികളെല്ലാം ചേർക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് തിളച്ച് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വേവിക്കാം.
അതിനുശേഷം നമുക്ക് താളിച്ചത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശരിക്കും താളിച്ച് കഴിയുമ്പോഴാണ് സാമ്പാറിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം കേട്ടോ. ഒപ്പം നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ വീട്ടിൽ തന്നെ പിടിച്ച ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ സാമ്പാർ ഉണ്ടാക്കി നോക്കൂ. സൂപ്പർ ടേസ്റ്റിയാണ്. നമ്മുടെ സദ്യയ്ക്കും ഇഡലിയും സാമ്പാറിനും ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ സാമ്പാർ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പുതുതായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓണം സീരീസിൻ്റെ അടുത്ത വിഭവമായി വീണ്ടും കാണാം. അപ്പോൾ tata, bye bye, thanks for watching.